കേരളത്തിൽ പകൽ താപനില ഉയരുന്നു ജാഗ്രതാ നിർദ്ദേശവുമായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇരുചക്ര വാഹനങ്ങളിൽ ഓൺലൈൻ ഭക്ഷണ വിതരണം ചെയ്യുന്നവർ പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് വരെ സുരക്ഷിതരാണെന്ന് അതാത് സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ് യാത്രക്കാരുടെ ജോലിക്കാർക്ക് അല്പസമയം വിശ്രമിക്കാൻ അനുവാദം നൽകേണ്ടതാണ് പൊതുപരിപാടികൾ സമ്മേളനങ്ങൾ എന്നിവ നടത്തുമ്പോൾ ആവശ്യമായ കുടിവെള്ളം ലഭ്യമാണെന്ന് സംഘാടകർ ഉറപ്പുവരുത്തേണ്ടതാണ് പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്തെ കഴിവതും സമ്മേളനങ്ങൾ ഒഴിവാക്കുക ഉച്ചവേലിൽ കന്നുകാലികൾ െ മേയാടുന്നതും മറ്റു മൃഗങ്ങളെ വെയിലത്ത് കെട്ടിയിടുന്നതും ഒഴിവാക്കണമെന്നും അറിയിച്ചു ഇറാനിലെ കരാജിലെ ഗേം പവർ സ്റ്റേഷനിൽ സ്ഫോടനം സ്ഫോടനത്തെ തുടർന്ന് ടെഹ്റാനിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജീവമായി വൻസ് അല്ലെങ്കിൽ വിമാനങ്ങൾ ആക്രമണം നടത്തിയതായി പ്രദേശവാസികൾ പറയുന്നു ഇറാൻ ഈ സംഭവം മറച്ചു വെച്ചിരിക്കുകയാണ് ആക്രമണത്തിനു പിന്നിൽ ഇസ്രായേൽ അല്ലെങ്കിൽ അമേരിക്ക ആയിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ